അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കോട്ടൺ ചുരിദാറുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. 2XL സൈസിലും 3XL സൈസിലുള്ള കോട്ടൺ ചുരിദാറുകൾ എത്തിയിട്ടുണ്ട്. 650 രൂപയുടെ കോട്ടൺ ചുരിദാറുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. പിന്നെ ചുരിദാറിന്റെ ലെങ്ത് വണ്ണൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ചുരിദാർ കൊടുക്കുക. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മളെ യെല്ലോ കളറിലാട്ടോ. യെല്ലോ കളറിൽ ഈ പിന്നെ വോളിയം വീണ്ടും എൻക്വയറി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ കൊണ്ടുവന്നത്. ഇപ്പൊ കാണിക്കുന്നത് XXL സൈസാണ്. 44 ഇഞ്ച് ലെങ്ത്, 44 ഇഞ്ച് വണ്ണം, ഒരു 17 ഇഞ്ച് കയ്യിറക്കമുള്ള കോട്ടൺ ചുരിദാർ കേട്ടോ. ഇത് അതിന്റെ ബോട്ടം ആണ്. അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. നല്ല സൈസ്, XXL സൈസിന്റെ സൈസ് ഉണ്ട് കേട്ടോ. ഒരു സെമി പലാസ, 38 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഈ ചുരിദാറിന്റെ നെക്കിന്റെ വർക്ക് ഉണ്ടില്ല, ഇതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. ഫ്രണ്ടില് ഈ നെക്കിന്റെ വർക്ക് നല്ലൊരു ത്രെഡ് വർക്കാണ്. ഇതിന്റെ ഷോൾ ഇതാ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളാണ്. നല്ലൊരു കുഴഞ്ഞ രൂപത്തിലുള്ള ഷോളാട്ടോ. നല്ല സോഫ്റ്റ് ആയ സ്മൂത്ത് ആയ ഷോളാണ്. ഉപയോഗിച്ച ആളുകൾക്ക് അറിയാം, നല്ലൊരു ഐറ്റം ഷോളാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളാണ്. 2 മീറ്ററിലധികം നീളമുള്ള ഷോളാണ്. ഇത് ഒരു കളർ, ഇതില് പിന്നെ ഇതേ കളറിൽ തന്നെയാണ്, ഇതേ സൈസിൽ ഇതേ പ്രിന്റിൽ തന്നെയാണ് നമ്മളെ XXXL സൈസും വരുന്നത്. XXXL സൈസിന്റെ വണ്ണം 46 ഇഞ്ച് വണ്ണം, ലെങ്ത് 44 ഇഞ്ച്. വണ്ണത്തിൽ മാത്രം മാറ്റമുള്ളൂ കേട്ടോ. 2 ഇഞ്ച് വണ്ണത്തിന്റെ വ്യത്യാസമുള്ളൂ. 44 46 കേട്ടോ. ഇത് XXL ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ബ്ലൂ കളർ കേട്ടോ. ബ്ലൂ കളറിൽ അതിനേക്കാൾ ഒരു ഡാർക്ക് ബ്ലൂ നെക്കിന്റെ വർക്കാണ് വരുന്നത്. നല്ല കമ്പനി ചുരിദാറാണ്. XXL size 650 രൂപയാണ് നമ്മളെ ചുരിദാറിന്റെ റേറ്റ് കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് അതിന്റെ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. അടുത്ത കളറ് വരുന്നത് ഒരു പിങ്ക് കളറിൽ ഒരു ലൈറ്റ് ഗ്രേപ്സ് കളറോ പിങ്കോ അങ്ങനെ പറയാം, നല്ലൊരു ഭംഗിയുള്ള കളറാണ്. XXL size. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് അതിൻ്റെ ഷോൾ കേട്ടോ. അപ്പം എല്ലാം നമ്മൾ നിവർത്തുന്നില്ല കേട്ടോ. അടുത്തത് ഒരു light peach colour, peach pink എന്നൊക്കെ പറയാം. 650 രൂപ ചുരിദാറിൻ്റെ റേറ്റ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 10 എണ്ണൊക്കെ എടുക്കണവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം, പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നമ്മളെ നമ്പറുണ്ട് ഫോണിൽ. 10 പീസ് എടുക്കണോല്. അടുത്ത കളർ ഇതാട്ടോ. 10 പീസ് 10 കളറിലാണ്, 10 പ്രിന്റിലാണ് വരിക. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. 38 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല സൈസുള്ള പാൻ്റാണ്. XXL സൈസിൻ്റെ സൈസ് ഉണ്ടാവും കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അടുത്തത് ഇതാ ഒരു ഗ്രീൻ കളറിൽ, ഗ്രീനും ബ്ലൂ ഒക്കെ പ്രിന്റുകളായിട്ട്, ഗ്രീൻ ബ്ലൂ യെല്ലോ. ഇതിന് വണ്ണം പറഞ്ഞത് കേട്ടില്ലേ? 44 വണ്ണം, 44 ഇഞ്ച് ലെങ്ത്ത്, 38 ഇഞ്ച് പാൻറ് കേട്ടോ. പാൻറ്റിൻ്റെ സൈസ് അത് XXL കേട്ടോ. നല്ല സൈസുള്ള പാൻറ്റാണ്. XXLൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നല്ലൊരു ലൈറ്റ് ആഷ് കളറ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. നെക്കിന്റെ വർക്ക് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. 650 രൂപ. അടുത്തത് നല്ലൊരു പിങ്ക് കളറിൽ, ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് അതിൻ്റെ ഷോൾ കേട്ടോ. അടുത്ത കളർ ഇതാ നല്ലൊരു ആഷ് കളറിലെ പിങ്ക് പ്രിന്റുകളായിട്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം, ഇത് ഷോള്.
ലാസ്റ്റ് പീസ് ഇതാ, 10-ാമത്തെ പീസാണ്. 650 രൂപയാണ് ചുരിദാറിന്റെ റേറ്റ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് ഷോൾ കേട്ടോ. ഇപ്പൊ നമ്മൾ കാണിച്ചതൊക്കെ XXL സൈസാണ് കേട്ടോ. അതേ പ്രിന്റിലും അതേ കളറിലും തന്നെയാണ് XXL സൈസും വരുന്നത്. ഇത് ഞങ്ങൾക്ക് വണ്ണം ലെങ്ത് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് XXL സൈസാണ്. 46 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ലെങ്ത്ത്, 17 ഇഞ്ച് കയ്യിറക്കട്ടോ. അതേ പ്രിന്റുകൾ തന്നെയാണ്. 2 ഇഞ്ച് വണ്ണത്തിൽ മാത്രം വ്യത്യാസമുള്ളൂ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ട്. എല്ലാ ചുരിദാറിനും ഉണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ട്. XXL സൈസിന്റെ വണ്ണം കേട്ടോ, പാൻറ്റിന്റെ വണ്ണം XXL സൈസിനുള്ള വണ്ണം നല്ലോണം ഉണ്ട് കേട്ടോ. XXLും XXLും ആ ചുരിദാറിന്റെ സൈസിനനുസരിച്ചുള്ള വണ്ണുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം കേട്ടോ. XXLും XXLും ഒരേ പ്രിന്റിലാണ്, 2 ഇഞ്ച് വണ്ണത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ. 44 ഇഞ്ച് വണ്ണം XXL, XXL 46 inch വണ്ണം. അപ്പോൾ ചുരിദാറിന്റെ റേറ്റ് 650 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.